അപ്പൊ പഴയ പോലൊന്നും വീട്ടിലെ ആൾക്കാർ സ്വർണം വെക്കുന്നില്ല എന്നാ തോന്നുന്നേ.
പണയം വെച്ചതാ കൂടാ ഉള്ളെടുക്കാം.
ഡോ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു വെച്ചാ കൈ കഴുകിക്കൂടെ? ആ കഴുകാച്ചാ, ഞാൻ കഴുകാം. ഇതൊന്ന് കണ്ടു കഴിയട്ടെ. എടാ കഴിച്ചു കഴിഞ്ഞാൽ കൈ പെട്ടെന്ന് കഴുകണം, ഇല്ലേ കല്യാണം വഴുകുന്ന പറച്ചില്. എന്റെ അച്ഛാ, ഇത് ബി സി നൂറ്റി ഇരുപത്തി അഞ്ചല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇക്കാലത്ത് ഇങ്ങനെയുള്ള ഓരോ അന്ധവിശ്വാസങ്ങൾ കെട്ടിപ്പിടിച്ച് നടന്നാലോ? ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ല എനിക്കിപ്പോ എന്താ, എന്റെ കല്യാണം നേരത്തെ കഴിഞ്ഞതാ. പണ്ട് പഴമക്കാര് ഞങ്ങളോട് പറഞ്ഞത് ഞാൻ നിങ്ങളോട് പറയുന്നേ ഉള്ളൂ. ആ അവിടെ പഴമക്കാരും പറഞ്ഞത് കെട്ടിപ്പിടിച്ച് നടന്നോ? പക്ഷെ എന്താ ചെയ്യാ, പുരോഗമനം വേണം അച്ഛാ, പുരോഗമനം വേണം. ഉള്ള പുരോഗമനമൊക്കെ മതിയടാ മോനെ. നിന്റെ കല്യാണം വൈകിയാലെന്ത്, ഇനിയിപ്പോ നടന്നില്ലേലെന്ത്, ഒരു കൊച്ചു രക്ഷപ്പെട്ടു അത്രേ ഉള്ളൂ. കൈ കഴുകാൻ വൈകിയ കല്യാണം വൈകുന്നു പോലും. സത്യശിലായുഗം ഡാഡി. ഇതെന്തുവാ സ്പൂൺ കൊണ്ട് കഴിക്കുന്നത്? അത് പിന്നെ കയ്യില് അഴുക്ക് പറ്റാതിരിക്കാൻ. ഭക്ഷണം കഴിക്കുമ്പോഴോ? അല്ല, കയ്യിലെ അഴുക്ക് ഭക്ഷണത്തിൽ പറ്റാതിരിക്കാൻ. കൈ വൃത്തിയായി കഴുകിയിട്ട് കഴിച്ചാ പോരെ? ഈ അച്ഛന് പറഞ്ഞാലും മനസ്സിലാവില്ല. ഇതൊക്കെ പുരോഗമനത്തിന്റെ ഭാഗമാണ്. ഫോറിനേഴ്സിനെ കണ്ടിട്ടില്ലേ, അവര് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കോ? അതുപോലെ പുരോഗമനം വേണം അച്ഛാ, പുരോഗമനം വേണം. ഉം പുരോഗമന വാണം തന്നെ.